ചാലക്കുടി നഗരസഭയുടെ സഹകരണത്തോടെ നെക്സസ് ഫിറ്റ്നസ് ആൻഡ് മാർഷ്യൽ ആർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന ദേശീയതല ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നഗരസഭ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഞായറാഴ്ച നടത്തുമെന്ന് നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഞ്ച് ഈവന്റുകൾ ഒരുമിച്ച് നടത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ചാമ്പ്യൻഷിപ്പ് ഇതാണെന്നും ചെയർമാൻ പറഞ്ഞു. രാജ്യത്തെ 100-ൽ പരം മികച്ച താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. രാവിലെ 9-ന് എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ നെക്സസ് സ്ഥാപകൻ അനാസ് അൽത്തായും സംബന്ധിച്ചു.
ഒരു വേദിയാകുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. ഒട്ടേറെ പ്രേക്ഷകരും ഇതിനോട് താല്പര്യമുള്ള ആളുകളൊക്കെ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്ന, ഒട്ടേറെ താരങ്ങൾ പങ്കെടുക്കുന്ന ഈ ഇന്റർനാഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ആളുകളെയും ചാലക്കുടിക്കാരെയും മറ്റുള്ളവരെയും ഹാർദവമായി നഗരസഭയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ചാലക്കുടിയിൽ ആദ്യത്തെ ഒരു മാർഷൽ ആർട്സ് കൊണ്ടുവരണം എന്നുള്ളത്. ഞാനായിരുന്നു ആദ്യമായിട്ട് ഒരു എംഎംഎ ക്ലബ്ബ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കുറേ ഇതുകളുണ്ടായി, സ്ട്രഗിൾ ഉണ്ടായിരുന്നു. കാരണം ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനായിട്ട് കുറേ കഠിനാധ്വാനം എടുത്തു. അപ്പോൾ പലവരും സപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ സുരേഷ് സാറും ചെയർമാൻ സാറുമാണ് എനിക്ക് ഇതേപോലത്തെ ഒരു അവസരം ഒരുക്കി തന്നത്. ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യമായിട്ട് വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉടനടി നടത്താമെന്ന് പറഞ്ഞതൊരു എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു അത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇത്രത്തോളം എത്തിയത്. അപ്പോൾ പരിപാടി, നമ്മുടെ ഈ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ തലത്തിലാണ് നടത്തുന്നത്. പല പല നല്ല ഫൈറ്റേഴ്സും നല്ല ചാമ്പ്യന്മാരും ഒക്കെ ആയിട്ടാണ് വന്ന് പാർട്ടിസിപ്പേഷൻ ചെയ്യണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. രാവിലെ 9 മണി മുതൽ, ചെയർമാൻ സാർ പറഞ്ഞ പോലെ തന്നെ 9 മണി മുതൽ 10 മണി വരെ ആയിരിക്കും. ഈ അഞ്ച് കാറ്റഗറിയിലുള്ള ഫൈറ്റ് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
രാത്രി 10 മണി വരെ.
രാത്രി 10 മണി വരെ നമ്മൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.